കാലവർഷം ശക്തി പ്രാപിച്ചതോടെ ഇടുക്കിയിൽ മരം ഒടിഞ്ഞു വീണും മറ്റും വൈദ്യുതി തടസ്സപ്പെടുന്നത് പതിവാണ് എന്നാൽ മണ്ണിടിച്ചിലും മറ്റു പ്രശ്നങ്ങളും ബാധിക്കാത്ത മൂന്നാർ കുറ്റിയാർ വാലിയിൽ വൈദ്യുതി ബന്ധം നിലച്ചിട്ട് ഇന്നേക്ക് അഞ്ച് ദിവസങ്ങൾ പിന്നിടുന്നു സംഭവം വിളിച്ചറിയിക്കാൻ ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടാൻ പ്രദേശവാസികൾ ശ്രമിച്ചെങ്കിലും ഫോൺ എടുക്കാൻ പോലും ആരും തയ്യാറാകുന്നില്ലെന്നാണ് ആരോപണം വൈദ്യുതി മുടങ്ങിയതോടെ വൃദ്ധരും ഇൻസുലിൻ എടുക്കുന്ന പ്രമേഹ രോഗികളും ഇതിനോടകം മാറിക്കഴിഞ്ഞു കുട്ടിയർ വലിയ അവസ്ഥ വയസ്സാവില്ലാത്തവങ്ങളാകും തെരുവഴക്കും ഇല്ല ഇല്ല മഴ പെഞ്ചാ കരണ്ട് വരുന്നില്ല വെയിൽ അടിച്ച് തന്നി വരുന്നില്ല ഇങ്ങനെ അനാഥ മാറി കരണ്ട് ഇപ്പൊ ആറ് വീട്ടിൽ നാളെ மன நேரம் ரொம்ப கஷ்டம் ஒரு வெயிட்டிங் செட்டு கிடையாது ஒரு கடை கிடையாது ரேஷன் கடை கிடையாது ஒரு ஆஸ்பத்திரி கிடையாது ஒரு ஸ்கூல் கிடையாது ரோடு கிடையாது போக்குறதுக்கு வர்றதுக்கு எல்லாம் வயசான ஆளுகளை தான் இருக்கிறோம் முக்கியமா கரண்ட் தண்ணி அஞ்சு நாளா அஞ்சு ஆறு நாளா கரண்ட் கிடையாது வீட்டுக்குள்ள வீட்டு பக்கத்துல எரியுது வீட்டுக்குள்ள வர மாட்டேங்க கரண்ட் அப்ப அதனால எங்களுக்கு சைஸ் செய்து ஒண்ணு உடனே வந்து போட்டுக் கொடுங்க വേനൽക്കാലത്ത് വൈദ്യുതി പോസ്റ്റുകൾക്ക് സമീപത്തെ മരച്ചില്ലകൾ വെട്ടിമാറ്റാത്തതും അറ്റകുറ്റപ്പണികൾ ചെയ്യാത്തതുമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ആരോപണം വിഷയത്തിൽ അധികൃതർ എത്രയും വേഗം ഇടപെടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു മലയാളം ന്യൂസ് ഇടുക്കി പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ ലഭ്യം